പണിക്കൻകുടി സെൻ്റ് ജോൺ മരിയ വിയാനി പള്ളിയിൽ ഇടവക മധ്യസ്ഥനും വൈദികരുടെ മധ്യസ്ഥനുമായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ നടന്നു. ഫാദർ ജോസഫ് കട്ടക്കയം ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പണിക്കൻകുടി സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിലാണ് തിരുനാൾ ആഘോഷിച്ചത്. ഇടവക അംഗങ്ങൾ പങ്കെടുത്ത പ്രദക്ഷിണത്തിൽ idukki രൂപതയിലെ എല്ലാ വൈദികരുടെയും ചിത്രങ്ങൾ കുട്ടികൾ പ്രദർശിപ്പിച്ച് അവർക്ക് പ്രാർത്ഥനാശംസകൾ നേർന്നു. ലതീഞ്ഞ്, നൊവേന, പാച്ചോർ നേർച്ച, പൊതുസമ്മേളനം എന്നീ പരിപാടികളും നടന്നു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ വടക്കേൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഓർമ്മബലി, തിരുനാൾ ബലി, തിരുനാൾ ബലി, തിരുവത്താഴത്തിൻ ഓർമ്മ.
നിരവധി വിശ്വാസികളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Idukki.